നമസ്കാരം. ഒരു പെട്ടി ഷോയാണ്. ഈ പെട്ടി ഷോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം ചെറിയൊരു പ്രതികരണം കാണാം. നിലമ്പൂരിൽ എന്നല്ല, കേരളത്തിൽ എവിടെയും എപ്പോഴും കടുംവെട്ട് നിലപാടും പ്രത്യാക്രമണവും നടത്തി മുന്നേറുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഒരു പ്രതികരണമാണ് ഇതാ ഇതാണ്. വി ഡി സതീശൻ ഇങ്ങനെ ഓടിപ്പോകുന്നത് നമ്മൾ അടുത്ത കാലത്ത് അധികം കണ്ടിട്ടില്ല, നിലമ്പൂരിൽ കണ്ടിട്ടേയില്ല. ഇങ്ങനെ ഓടിപ്പോകാൻ മാത്രം എന്താണ് ഉണ്ടായത്? ഏതെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ മൂപ്പരിങ്ങനെ ഓടിപ്പോയിട്ടുണ്ടോ? പാലക്കാട് വിജയകരമായി പൂർത്തിയാക്കിയ ഒരു പെട്ടി ഓപ്പറേഷൻ മോഡിൽ നിലമ്പൂരിൽ നടത്തി പരാജയപ്പെട്ട ദിനത്തിലാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയില്ലാതെ പ്രതിപക്ഷ നേതാവിന്റെ ഈ ഓട്ടം. എന്താണ് സംഭവിച്ചത്? നേരം വെളുത്തപ്പോ പാലക്കാട് മോഡൽ ഒരു പെട്ടിക്കഥ നിലമ്പൂരിൽ നിന്ന് വീണ് കിട്ടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പണക്കണക്കടക്കം പരിശോധിക്കുന്ന വാഹനങ്ങൾ, അങ്ങനെ പണക്കടത്തുന്ന വാഹനങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കുന്നതടക്കമുള്ള പരിശോധനകളിലേക്ക് കടക്കാറുണ്ട്. വാഹന പരിശോധനകൾ ശക്തമാക്കാറുണ്ട്. ഒരുപക്ഷെ നിങ്ങളും ഒരു തവണയെങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്ത് വാഹന പരിശോധനയ്ക്ക് വിധേയമാകാത്തവർ കുറവായിരിക്കും. ഉപതെരഞ്ഞെടുപ്പാകുമ്പോൾ പിന്നെ പറയേണ്ടതേ ഇല്ല. തലങ്ങും വിലങ്ങും ഉദ്യോഗസ്ഥർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അവിടെ ഇവിടെ നിയമിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ നടപ്പാക്കും. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇടങ്ങളിലെ ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് ചട്ടത്തിന് കീഴിലാണ് സ്വാഭാവികമായും. അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥരാണ്. ആ മട്ടിൽ നിലമ്പൂരിലും കാര്യമായ പരിശോധനകൾ നടന്നു വരികയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രി നടന്നൊരു പരിശോധന വലിയ പ്രശ്നമായി, വലിയ പൊട്ടിത്തെറിയുണ്ടാക്കി. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അടങ്ങിയ സംഘം സഞ്ചരിച്ച വാഹനം പരിശോധന നടക്കുന്ന വഴിയിലൂടെ കടന്നു പോകപ്പെട്ടു. അപ്പോ വണ്ടി പരിശോധിക്കണമെന്നായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ. എം എൽ എയും എം പിയും പാലക്കാട് ക്ലിക്കായ ഒരു ഓപ്പറേഷനുള്ള അരങ്ങായി ഉടനെ ചാടിയിറങ്ങി. ഒരു പെട്ടി ഷോയ്ക്കുള്ള സാധ്യതകൾ മനസ്സിലാക്കി പൊട്ടിത്തെറിച്ചു. ഒരു പാതിരാ നാടകത്തിനുള്ള ആരംഭം. പിണറായി പോലീസ് പെട്ടി പരിശോധന, അപമാനിക്കൽ, മനഃപൂർവമായ പദ്ധതി, തെരഞ്ഞെടുപ്പിൽ തോൽക്കാനടക്കമുള്ള പരിപാടി എന്നെല്ലാം പറഞ്ഞ് വെല്ലുവിളി ആരംഭിച്ചു. പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥനോട് നിനക്കുള്ള പാരിതോഷികം ഞാൻ തരുന്നുണ്ട് എന്നൊരു സ്നേഹ സന്ദേശം കൂടി രാഹുൽ മാങ്കൂട്ടം നൽകി. ആ വീഡിയോ കണ്ടിട്ട് ബാക്കി കഥ. പെട്ടി ഷോ യഥാർത്ഥത്തിൽ ഇതായിരുന്നു.
പാരിതോഷികം തരാം. അല്ല, ഇലക്ഷൻ കമ്മീഷൻ അല്ല.
എന്റെ പൊന്നാളിയാ, ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് M L A M P ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോൻ ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എം പിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടോ?
അല്ല, എം പിമാരുടെ വണ്ടി ചെയ്തോട്ടെ, യു ഡി എഫിന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നീ
നിനക്ക് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ. എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ സി പി എമ്മിന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി മതി
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിനക്കുള്ള പാരിതോഷികം തരുന്നുണ്ട് എന്ന് ഒരു പാവം ഉദ്യോഗസ്ഥനോട് പ്രതിപക്ഷ പാർട്ടിയുടെ പ്രമുഖ നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതാ ഇങ്ങനെ പാവത്താനായി പറയുകയാണ്.
ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
മാങ്കൂട്ടത്തിന്റെ ഈ ഭീഷണി, ഛേ, ഈ സ്നേഹ വിമർശനം ഷാഫിയും നോക്കി നിന്നു. ഷാഫിയും മാങ്കൂട്ടവും അവിടെ നിന്ന് ആ കഥ തൽക്കാലം അവസാനിപ്പിച്ച് രാത്രി പിറ്റന്നാളത്തേക്കുള്ള കാര്യങ്ങൾ ആലോചിച്ച് കാണണം. നേരം പുലർന്നപ്പോൾ ചാനലായ ചാനലുകളിലെല്ലാം രണ്ട് ദിവസത്തേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് ആരംഭം കുറിച്ചു. മുൻ ഒന്നാം ചാനലും ഇപ്പോഴത്തെ ഒന്നാം ചാനലും അടക്കം മാധ്യമങ്ങളെല്ലാം വമ്പൻ വാർത്താ പ്രളയത്തിന്റെ ആരംഭം എന്ന നിലയിൽ ചർച്ചകൾ കൊഴുപ്പിച്ചു. ഇതാ പാലക്കാട് മോഡൽ ഒരു പെട്ടിക്കഥ എന്നവർ ആരംഭം കുറിച്ച് സംസാരിച്ചു തുടങ്ങി. എം പിയെയും എം എൽ എയെയും അപമാനിച്ചു, പാലക്കാട് മോഡൽ പെട്ടിക്കഥ, സി പി എമ്മിന് നാണമില്ലേ തുടങ്ങിയ ചോദ്യങ്ങളുമായി അവതാരകർ അഴിഞ്ഞാടി. വമ്പൻ വാർത്താ സമ്മേളനങ്ങൾക്കായി രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയും മുതൽ സണ്ണിച്ചേട്ടനും സതീശേട്ടനും വരെ മനസ്സിൽ ഒരുക്കം തുടങ്ങി. പെട്ടികൾ സംഘടിപ്പിച്ച എൽദോസ് കുന്നപ്പള്ളി മുതൽ യൂത്ത് കോൺഗ്രസുകാർ വരെ നാട് നീളെ റെഡിയായി നിന്നു. എന്നാൽ സംഗതി അങ്ങ് ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് മാധ്യമങ്ങൾക്ക് മനസ്സിലായി. ചർച്ച ചർച്ച ചർച്ച, പക്ഷെ അതങ്ങ് മുന്നോട്ട് പോകുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു സാധാരണ പരിശോധനയാണല്ലോ, നേതാക്കളൊക്കെ വിധേയപ്പെടുന്നതും നമ്മൾ കാണുന്നു. എന്നാൽ രണ്ടു പേർക്ക്, രണ്ടേ രണ്ടു പേർക്ക് അത് അത്രക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അവർ ചാടിയിറങ്ങി പ്രകടിപ്പിച്ച ആ പെട്ടി ഷോയെ കുറിച്ചാണല്ലോ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ എങ്ങനെ ശരിയാവും? രാഹുലും ഷാഫിയും നടത്തിയ വെല്ലുവിളി ഇതൊക്കെ കണ്ട് മാത്യുകുഴൽനാടൻ മുതൽ സണ്ണി ജോസഫ് വരെ ഞങ്ങളെയൊക്കെ പരിശോധിച്ചല്ലോ, ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല, പരിശോധിച്ചോട്ടെ എന്ന് പറയുകയും ചെയ്യുന്നു. പിന്നെ രാഷ്ട്രീയമായി അവർക്ക് ചില മുക്കലും മുളലും ഒക്കെ നടത്തണമല്ലോ. രാഹുലിനും ഷാഫിക്കും മാത്രമായി എന്തേലും പ്രത്യേകതയുണ്ടോ എന്ന് ഇതെല്ലാം കണ്ട നാട്ടുകാരും ചോദിച്ചു തുടങ്ങി. പിന്നാലെ മന്ത്രിമാരെ വരെ പരിശോധിച്ചതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നു. അതിനൊക്കെ മുമ്പേ തന്നെ തന്നെ പരിശോധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി അബ്ദുറഹ്മാൻ ദൃശ്യങ്ങളും പങ്കുവച്ചു.
ഞാൻ കേരളയ്ക്കാ പോണ്.
മുൻ മന്ത്രിയും എം പിയുമായ കെ രാധാകൃഷ്ണനെ പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ പിന്നാലെ പുറത്തു വന്നു.
നമ്മുടെ ചങ്ങായിട്ടാ. കെ രാധാകൃഷ്ണൻ.
മന്ത്രി മുതൽ എം പിമാർ വരെ പരിശോധിക്കപ്പെട്ടു. പക്ഷെ രാഹുൽ മാങ്കൂട്ടം പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, നിനക്കുള്ള പാരിതോഷികം ഞാൻ മാത്രം തരും എന്ന്. എന്നിട്ട് ഉദ്യോഗസ്ഥർക്കെതിരായി രാഹുലിന്റെ വിമർശനം എന്ന് വ്യാഖ്യാനിച്ച് പെട്ടി ഷോയ്ക്ക് ചാനലുകളിൽ കർട്ടനുയർന്നു. പക്ഷെ സംഗതി നേരത്തെ പറഞ്ഞ പോലെ ക്ലച്ച് പിടിക്കുന്നില്ലല്ലോ എന്നായി നാട്ടുകാരും നേതാക്കളും. അവർക്ക് മുന്നിലൂടെ രാധാകൃഷ്ണനും അബ്ദുറഹ്മാനും ഒക്കെ ഉണ്ടായ അനുഭവം ഇതാ വിഷ്വലായി വരുന്നു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ നിറഞ്ഞാടി.
ഒടുക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ വിശദീകരിക്കേണ്ടി വന്നു, ഇതൊരു സാധാരണ പ്രക്രിയയാണ്, ഇത്ര ബഹളം വെക്കാനൊന്നുമില്ല എന്ന്. ഷാഫിയെയും രാഹുലിനെയും പരിശോധിച്ച ദിവസം അതിനു മുമ്പ് പരിശോധിക്കപ്പെട്ടവരുടെ പട്ടികയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടു. അതിൽ ചിലരുടെ ദൃശ്യങ്ങളാണ്, രണ്ടുപേരുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്, വി അബ്ദുറഹ്മാന്റെയും കെ രാധാകൃഷ്ണന്റെയും. കമ്മീഷൻ പുറത്തുവിട്ട ബാക്കി പേരുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ലീഗിന്റെ നേതാവ് അബ്ദുൽ വഹാബ് എം പി, കോൺഗ്രസിന്റെ നേതാവ് എം ലിജു, കോൺഗ്രസിന്റെ മറ്റൊരു നേതാവ് A P Anilkumar M L A, Mathew Kuzhalnadan കോൺഗ്രസിന്റെ തീപ്പൊരി എന്ന് പറയപ്പെടുന്ന M L A, Shone George B J പിയുടെ വേറൊരു തീപ്പൊരിയായി പറയപ്പെടുന്ന തീപ്പൊരി. ഇവർക്കൊന്നും ഒരു പ്രശ്നവും ഏതായാലും ഉണ്ടായില്ല. സാധാരണ ഇവരൊക്കെ തൊട്ടാൽ കത്തുന്ന ആൾക്കാരാണെന്നാണ് വെപ്പ്. എല്ലാവരും കോൺഗ്രസും ലീഗും ബി ജെ പിയും ഒക്കെയാണല്ലോ, പ്രതിപക്ഷ പാർട്ടിയുടെ പ്രമുഖ നേതാക്കളാണ്. പക്ഷെ അവർക്കൊന്നും പ്രശ്നം ഉണ്ടായില്ല. രാഹുലും ഷാഫിയും ഉടനെ അവിടെ ഒരു പെട്ടി ഷോ പുറത്തു കാണിച്ചു എന്ന് മാത്രം. ഇനി യു ഡി എഫുകാരുടെ മാത്രമല്ല, കമ്മീഷൻ പുറത്തുവിട്ട പട്ടികയിലെ ഭരണ പാർട്ടി നേതാക്കളുടെ പേരുകൾ നോക്കിയാലോ. ഒന്ന് കെ രാധാകൃഷ്ണൻ നമ്മൾ കണ്ടു, രണ്ട് വി അബ്ദുറഹ്മാൻ അതും നമ്മൾ കണ്ടു, മൂന്ന് V P Sanu C P M, നാല് P K Biju C P M, അഞ്ച് E N Mohandas C P M. ഇത്രയൊക്കെ ഇവരെയൊക്കെ പരിശോധിച്ചിട്ടാണ്, ഇത്രയൊക്കെ നടന്നിട്ടാണ് രാത്രിക്ക് രാത്രി പരിശോധന നടക്കുന്ന വഴിയിലൂടെ തന്നെ പോയി പെട്ടി ഷോ കാണിച്ച രണ്ട് യുവാക്കളുടെ കഥ കേരളം കണ്ടത്. പാലക്കാട് ക്ലിക്കായതല്ലേ, ഇവിടെയും ഒന്ന് നോക്കാം എന്ന് കരുതി കാണണം. സംഗതി പക്ഷേ പാളിപ്പോയി. ചാനലുകൾ കാലുവാരപ്പെട്ടു. രാത്രിയിൽ പെട്ടി ഷോയുടെ പ്രതിഷേധ പെട്ടി ഷോകൾ പെട്ടിയിലാക്കി ചാനലുകൾ ബാക്കി വാർത്തയിലേക്ക് കടന്നുപോയി. പെട്ടി ഷോയുടെ ബാക്കി ഷോ കാണിക്കാനെത്തിയ ഷാഫിയും രാഹുലും ചാനലുകളുടെ ചോദ്യത്തിന് മുന്നിൽ നിന്ന് പതറി. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ അങ്ങനെ അമ്പും തുമ്പും തിരിയാണ്ട് തിരിഞ്ഞു കളിച്ചു. ഔപചാരികമായുള്ള പരിശോധന സാധാരണയാണ്, തെരഞ്ഞെടുപ്പ് കാലത്ത് പതിവുമാണ്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ ഷാഫിയും രാഹുലും കേട്ടതിങ്ങനെയാണ്.
അവരെ
തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം വാഹന പരിശോധന വളരെ സ്വാഭാവികമല്ലേ?
അപ്പൊ അതുകൊണ്ടല്ലേ സ്വാഭാവികമായിട്ട് വണ്ടി അവിടെ നിർത്തി കൊടുത്തത്. സ്വാഭാവികമായിട്ടും ഡിക്കി തുറന്നു കൊടുത്തത്. സ്വാഭാവിക
റോഡിലേക്ക് വെക്കുക, അങ്ങനെയൊക്കെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണം.
എന്റെ പൊന്നാളി, അത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ പെട്ടി വെക്കാൻ മടിച്ചു എന്നല്ലേ നിങ്ങൾ പറയാ. പെട്ടി പുറത്തേക്ക് എടുത്തില്ല, ഡിക്കി മാത്രം തുറന്നു. ഡിക്കി അവർ നോക്കണം എന്നല്ലേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ. നോക്കൻ
മെല്ലെ മെല്ലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉദ്യോഗസ്ഥർക്കെതിരായ വിമർശനത്തെ ഭീഷണിയാണ് എന്ന് മാധ്യമങ്ങളും തിരിച്ചറിഞ്ഞു. മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുന്ന ഘട്ടത്തിൽ അമ്മാതിരി ചോദ്യത്തെയും അദ്ദേഹം നേരിടേണ്ടി വന്നു. കൂടെയിരിക്കുന്ന ഷാഫി പറമ്പിലിനോടായിരുന്നു ചോദ്യം എന്ന് മാത്രം.
കയർക്കുന്ന ഒരു വീഡിയോ കൂടി പുറത്തു വരുന്നുണ്ട്.
കയർക്കുന്നത് ഇതുകൊണ്ടാണെന്നേ ഞാൻ പറ ഒരു സെക്കൻഡ്.
മാത്രമല്ല, രാഹുൽ എം എൽ എ പോലീസിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു
അതിനെന്താ അറിയാ, ഞങ്ങള് ഈ പരിശോധനയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് വണ്ടി അവിടെ നിർത്തി.
ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അതൊരു ഭീഷണിയുടെ കാര്യം.
അതൊരു insult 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 ചെയ്യാൻ ഇന്റൻഷൻ പരിശോധനയായിരുന്നെങ്കിൽ ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു ഒരു വാക്ക് പോലും മോശമായിട്ട് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല.
ചുരുക്കത്തിൽ നാട്ടുകാർക്കും മനസ്സിലായി കാര്യം. എം എൽ എയും എം പിയും മുതൽ മുഖ്യമന്ത്രി മുതൽ പ്രധാനമന്ത്രിയും പ്രസിഡന്റും വരെ നിയമങ്ങൾക്ക് വിധേയമായി നടക്കേണ്ടവരാണ്. ഉദ്യോഗസ്ഥർ നിയമം നടപ്പാക്കുമ്പോൾ എനക്ക് കൊമ്പുണ്ട്, എന്നെ തുടരുത്, ഞാൻ പാരിതോഷികം തരും എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ നിലവാരം ജനം അളക്കില്ലേ? ഇവരെയൊക്കെ ഭരണത്തിലെത്തിയാൽ എന്തായിരിക്കും ഇവരൊക്കെ കാട്ടിക്കൂട്ടുക എന്ന് പൗരർ അവരെക്കുറിച്ച് ആലോചിക്കില്ലേ? ഭരണം ഉപയോഗിച്ച് എന്നെ ഉപദ്രവിക്കുന്നേ എന്ന് നിലവിളിച്ചത് കൊണ്ട് കാര്യമില്ല. കുറച്ച് മിനിറ്റുകൾ മാത്രം നടക്കുന്ന ഒരു പരിശോധനയെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ രണ്ട് വോട്ടിനായുള്ള ആയുധമാക്കുമ്പോൾ ചിലപ്പോഴൊക്കെ വിജയിച്ചു എന്ന് വരും. എന്നാൽ ഒരു പെട്ടി ഷോ ക്ലിക്കായി എന്ന് വെച്ച് എപ്പോഴും അതും കൊണ്ട് ഇറങ്ങിയാൽ ആളുകൾ പെട്ടി മടക്കി കാറിലാക്കി ഷോ വിട്ടോളൂ എന്ന് പറയും. ഈ കാര്യമെങ്കിലും നേതാക്കൾ തിരിച്ചറിയണം. പെട്ടി ഷോകളുടെ കാലം കഴിഞ്ഞു. രാഷ്ട്രീയം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുക എന്നതാണ് അഭികാമ്യം. എന്തായാലും സംഗതി കൈവിട്ടു എന്ന ബോധ്യമായതുകൊണ്ടോ എന്തോ പ്രതിപക്ഷ നേതാവ് തുടക്കത്തിൽ നമ്മ കണ്ട ആ ഓട്ടം ഓടി. ഒന്നും കൂടി ആ ഓട്ടം നോക്കൂ.
ഒന്ന് സംസാരിക്കണ്ടോ?
ഈ പെട്ടി വിവാദം എങ്ങനെയാണ്?
ഇതിനിടയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം അതുകൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. സ്വസ്ഥമായിരുന്ന യു ഡി എഫ് ക്യാമ്പിന് പാരയായി എം സ്വരാജിനെ അധിക്ഷേപിച്ച് ക്ഷണിച്ചത് മുതൽ ഏറ്റവും അവസാനത്തെ ഈ പെട്ടി ഷോ വരെ രാഹുൽ മാങ്കൂട്ടം നടത്തുന്ന അത്യധ്വാനം യു ഡി എഫ് നേതൃത്വം തിരിച്ചറിയണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മൂപ്പർക്ക് പ്രത്യേകമായി ഒരാദരവ് നൽകണം. ചെണ്ട്, പൂമാല, ഹാരം, ബൊക്കെ എന്നിവയൊക്കെ നൽകി ബഹുമാനിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പെട്ടി ഷോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.